രാജ്യാന്തര തുറമുഖമായ വിഴിഞ്ഞത്ത് ചരിത്ര മുഹൂർത്തം. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ ചരക്ക് കപ്പൽ തീരമണിഞ്ഞു. വാട്ടർ സല്യൂട്ടോടെ സാൻ ഫെർണാണ്ടോയെ തീരത്തേക്ക് സ്വീകരിച്ചു. മദർഷിപ്പിന്റെ നിയന്ത്രണം തുറമുഖത്തിന്റെ ക്യാപ്റ്റൻ ഏറ്റെടുത്തു. രാവിലെ 7:30-ഓടെ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ നിന്നും പുറപ്പെട്ടിരുന്നു. കപ്പലിനെ സ്വീകരിക്കാനായി ഔട്ടർ ഏരിയയിലേക്ക് പോയ ടഗ് ബോട്ടുകൾക്കൊപ്പമാണ് കപ്പൽ വിഴിഞ്ഞത്തേക്കെത്തിയത്. കപ്പലിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങി. കപ്പലിന്റെ ഔദ്യോഗിക സ്വീകരണം നാളെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെയും നേതൃത്വത്തിൽ നടക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുൻപ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം എല്ലാ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പിക്കാനാണ് മദർഷിപ്പ് എത്തിക്കുന്നത്. പൂർണ്ണതോതിൽ ചരക്ക് നീക്കം നടക്കുന്ന തരത്തിലുള്ള ട്രയൽ റണ്ണാണ് നാളെ നടക്കുക.